നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല പള്ളിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തുള്ള പ്രകൃതി മനോഹരമായിട്ടുള്ള അടിപൊളി സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്ന് പഴയകാല ആ ഒരു നൊസ്റ്റാൾജി ഉണർത്തുന്ന ചെടികളും പൂക്കളും ഒക്കെ പറിച്ച് അങ്ങനെ തുള്ളിച്ചാടിയൊക്കെയാണ് നമ്മൾ നമ്മുടെ ആളെ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള, പ്രത്യേകിച്ച് ചേർത്തലക്കാർക്ക് വളരെ സുപരിചിതയായിട്ടുള്ള ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ദാ എന്നെ കണ്ടതും പശു കയറോട്ട് ജോഡി കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ശരിക്കും ഇപ്പം മിസ് ചെയ്യുന്ന നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഓണത്തിന് പൂക്കളിടാൻ വരെ പെട്ടെന്ന് നശിഞ്ഞു പോകുന്നതാണെങ്കിലും പറമ്പിൽ കാണുന്ന കണ്ട കടച്ചാതി പൂക്കളും ഇലകളും ഒക്കെ പറിച്ചുകൊണ്ട് പോകുമായിരുന്നു അല്ലേ. അതുപോലത്തെ കുറേ കുഞ്ഞു കുഞ്ഞ് അന്യം നിന്ന് പോയിട്ടുള്ള കുറേ നാളുകളായിട്ട് ഞാൻ കണ്ടിട്ടില്ലാത്ത ആ പഴയ ആ പൂക്കാലം ഇവിടെ കാണാൻ സാധിച്ചു കേട്ടോ. അങ്ങനെ ആ നഷ്ടപ്പെട്ടു പോയ ആ ബാല്യകാലത്തിന്റെ സ്മരണകളൊക്കെ ഇങ്ങനെ ഓർത്ത് പതുക്കെ ആ ഭംഗിയെല്ലാം ആസ്വദിച്ച് ദാ ഇവിടെ നമ്മളെ കാത്തു നിൽക്കുന്ന ആളുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. പുള്ളിക്കാരത്തി കുറേ സമയമായെന്ന് തോന്നുന്നു വഴി തെറ്റിപ്പോവാതിരിക്കാൻ നമ്മളെയും കാത്ത് വഴിയിൽ വന്നിങ്ങനെ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആൾ ഭയങ്കര ഒരു നിഷ്കളങ്കയായിട്ടുള്ള, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ ചുറ്റുമുള്ളവർക്ക് വാരി വിതറുന്ന ആളാണെന്നുള്ളത് പതുക്കെ ഞാൻ കാണിച്ചു തരാം. പുഷ്പവല്ലി ചേച്ചി പുതിയതായിട്ട് ആരംഭിക്കുന്ന വലിയൊരു സംരംഭത്തിന്റെ ഉദ്ഘാടനമാണ്. ഞാൻ മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന്, ബാക്കി എല്ലാവരും പുഷ്പവല്ലി ചേച്ചിയുടെ റിലേറ്റീവ്സും അതുപോലെ പാചകം ചെയ്യുന്ന ചേട്ടനൊക്കെ മാത്രമാണ് കേട്ടോ. ആള് ഭയങ്കര ഒരു ദേവീ ഭക്തിയാണെന്ന് ഈ പ്രാർത്ഥന കേട്ടാൽ അറിയാം. ആദ്യം മുതൽ അവസാനം വരെ ദേവിയെ സ്തുതിക്കുന്ന പല പല ഗാനങ്ങളൊക്കെ ആലപിക്കുന്നുണ്ടായിരുന്നു കേട്ടോ കക്ഷി. അപ്പൊ ഇവിടെ എല്ലാവരും ചേർന്ന് ഒരാഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുഷ്പവല്ലി ചേച്ചിയുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ദാ സഹായത്തിന് കൂടിയിട്ടുണ്ട്. ഇതിനിടയിൽ ഒരുപാട് പഴയ കഥകൾ എന്നോട് പറയുമ്പോൾ ആളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് താൻ കഷ്ടപ്പെട്ട് കടന്നു വന്നിട്ടുള്ള എല്ലാ വഴികളും നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിച്ച് തരുന്നതിന്റെ ഇടയിൽ അറിയാതെ തന്റെ ആ കഷ്ടപ്പാടുകളുടെ ആ മൂർധന്യാവസ്ഥയെക്കുറിച്ച് ഓർത്തപ്പോൾ ആളുടെ കണ്ണുകൾ നിറഞ്ഞ് നന്നായിട്ട് ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കണ്ണുനീരൊഴുകുന്ന ആ സമയത്തും പുഞ്ചിരി മുഖത്ത് അങ്ങനെ തെളിഞ്ഞു നിന്ന് കേട്ടോ. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം താൻ തരണം ചെയ്ത വഴികളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാനായിട്ടുള്ള ആ ഒരു മനസ്സില്ലേ, അതിന്റെ മുന്നിൽ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. എനിക്കത്ര സ്നേഹം തോന്നി ആളോട്. ആ ഒരു ആത്മധൈര്യം ആ മുഖത്തും ആ സംസാരത്തിലൊക്കെയുണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച കൃത്യം 10:30 നമ്മുടെ പുഷ്പവല്ലി ചേച്ചിയുടെ സ്വപ്നമായിട്ടുള്ള ഈ ഒരു സംരംഭത്തിന്റെ പുനരാരംഭം കുറിച്ചുകൊണ്ട് നമ്മുടെ കായ വറുത്തത് ഇവിടെ ഒരുങ്ങുകയാണ് കേട്ടോ.
ഇഷ്ടദൈവമായിട്ടുള്ള ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പുഷ്പവല്ലി ചേച്ചിയും പാചകക്കാരൻ ചേട്ടനും കൂടെ ദാ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ആ കായ അങ്ങ് അരിഞ്ഞിടുകയാണ്. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ ആളെ ഞാൻ ഈ ചേർത്തല ടൗണിൽ കാണാറുണ്ട്. ഒരു ബിഗ് ഷോപ്പറിനകത്ത് കുറേ പലഹാരങ്ങളുമായിട്ട് പല പല കടകളുടെയും വാതിക്കൽ പോയി ആ കടക്കാർക്ക് ഈ പലഹാരം വിതരണം ചെയ്യുന്ന ഈ പുഷ്പവല്ലി ചേച്ചിയെ. ശരിക്കും ആളുടെ പേരോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേർത്തലയിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നൊരു കടയുണ്ട്, ലിറ്റിൽ കിഡ്സ് എന്ന് പറയുന്ന ആ ഷോപ്പിലെ ജോബിച്ചേട്ടനാണ് എന്നോട് പറയുന്നത്, സ്നേഹ, ആ ഒരു ചേച്ചി ഭയങ്കര അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്, അതുപോലെ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, ആരുടെ മുന്നിലും പോയി കൈനീട്ടി ജീവിക്കുന്ന ഒരു ടൈപ്പല്ല, നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. 10-27 വർഷമായിട്ട് ഇവർ ഈ ചേർത്തല ടൗണിൽ ഇതുപോലെ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ 27 വർഷങ്ങൾ കൊണ്ട് ഈ ചേച്ചി ഇത്രയും അധികം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി കഥകൾ അറിഞ്ഞേക്കാമെന്ന് കരുതി അങ്ങനെയാണ് ദേ നമ്മുടെ അനുമുത്തിൻ്റെയും അമ്മയുടെയും കൂടെ ഇരുന്ന് പലഹാരം കച്ചവടം ചെയ്യുകയാണ് നമ്മുടെ പുഷ്പവല്ലി ചേച്ചി കേട്ടോ. അയൽവക്കത്തുള്ള എല്ലാ കടക്കാരും തമ്മിൽ നല്ല കൂട്ടാണെന്നുള്ളത് ഇവരുടെ ആ ഒരു ബോണ്ടിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ദേ പടയണി പാലത്തിൻ്റെ കിഴക്കേ അരികിലിരുന്ന് നമ്മുടെ അനുമുത്തിൻ്റെയും അമ്മയുടെയും കൂടെ പലഹാരം വിറ്റുകൊണ്ടിരിക്കുന്ന പുഷ്പവല്ലി ചേച്ചി ഞങ്ങൾ ഈ ഷൂട്ട് ചെയ്യുന്നതൊന്നും അറിയുന്നില്ല കേട്ടോ. അടുത്തിരിക്കുന്ന ആൾക്കാരാരാണെന്ന് അറിയാലോ, നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിട്ടുള്ള അനുമുത്തും അമ്മയാണ്. അവരെന്നെ തിരിച്ചറിഞ്ഞ് പറഞ്ഞു കൊടുത്തു കേട്ടോ. അവരും വളരെ ഹാപ്പി ആയിരുന്നു. അപ്പം നല്ല രീതിക്ക് ഇപ്പോൾ കച്ചവടവും മുടിവെട്ടും ഒക്കെ നടക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ അതിലും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. സമയം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ പകലന്തിയോളം പണിയെടുക്കുന്ന നമ്മുടെ പുഷ്പവല്ലി ചേച്ചിയാണെങ്കിൽ ദേ തെരുവോര കച്ചവടത്തിന് ലൈസൻസ് വരെ എടുത്തു വെച്ചിരിക്കുകയാണ്. ആളൊരു ഗജക്കില്ലാടി തന്നെ. സാധാരണ കയ്യിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഓഫ് പലഹാരങ്ങൾ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇന്ന് പരിപ്പോടെ ഉണ്ണിയപ്പം മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഇത് എന്താണ് സംഭവം, ഇന്ന് എന്താണ് കുറച്ച് പലഹാരങ്ങളേ ഉള്ളൂ എന്ന് ചോദിച്ചത്. അപ്പോൾ ഇവിടെ വച്ചാണ് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് നിന്നപ്പോൾ എന്നോട് പറഞ്ഞത്, മോളെ ഈ വെള്ളിയാഴ്ച എൻ്റെ പുതിയൊരു സംരംഭത്തിൻ്റെ തുടക്കമാണ്, മോൾ എൻ്റെ വീട്ടിലേക്ക് വരുമോ, ഞാൻ എല്ലാം നേരിട്ട് കാണിച്ചു തരാമെന്ന്. അന്നാ പിന്നെ മോളെ വരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ പോവാതിരിക്കുന്നത് ശരിയാണോ? രണ്ടും കൽപ്പിച്ചങ്ങ് പോയി നോക്കിയതാണ്. ആളൊരു സംഭവം തന്നെയാണേ. ജീവിതത്തിൽ ഇണയായും തുണയായും കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് നഷ്ടപ്പെട്ടിട്ടിപ്പോൾ ഒരു വർഷമായി. അദ്ദേഹത്തിൻ്റെ ആക്സിഡൻറ്റും ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് ഒരുപാട് അലയേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ ഭർത്താവിൻ്റെ അമ്മയും ചേച്ചി വിട്ടു പോയിട്ട്. ഇനിയുള്ളത് താൻ ഒറ്റയ്ക്കാണ്, പിന്നെ ദാ ഈ കൂട്ടുകാരും. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്താണ് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം ദൈവത്തിന് സമർപ്പിച്ചിരിക്കുകയാണ് കേട്ടോ ചേച്ചി. പക്ഷേ അധ്വാനിക്കാനായിട്ട് ഒരു മടിയില്ല, ഒരു കുഴപ്പമില്ല, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കേണ്ടത്. കാരണം എന്താണെന്നറിയോ, അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ ആ ഒരു സുഖം അധ്വാനിക്കുന്നവർക്കേ അറിയുള്ളൂ. വെറുതെ ആരുടെയെങ്കിലും മുന്നിൽ പോയി കൈ നീട്ടുന്നതിനേക്കാളും എത്രയോ എത്രയോ മേളിലാണല്ലേ ഇത്.
ഉണ്ട്. 3.5 ലക്ഷം രൂപ ഇപ്പൊ കടത്തിൽ. ഇത് ഉണ്ടാക്കിയതിന്, ഇതേ ഉണ്ടാക്കിയില്ലേ അത്, അതിന് അപ്പൊ നമുക്ക് അത് വീട്ടണമെങ്കിൽ ഇത് മുന്നോട്ട് ഓടിയാലല്ലേ പറ്റുള്ളൂ. അപ്പൊ ജനങ്ങളുടെ സപ്പോർട്ടും വേണം, എനിക്ക് ആരോഗ്യവും വേണം. മേടിച്ച് സഹായിച്ചാൽ മതി. ഏറ്റവും നല്ലത് അതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം വിറ്റൊഴിയണം. നമ്മളൊരു ചെല്ലുമ്പോൾ നല്ലൊരു ഇതായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും, നമ്മുടെ ചേച്ചീനെ കണ്ടില്ലല്ലോ. സത്യം എല്ലാം അത് എൻ്റെ കഴിവല്ല, അത് എൻ്റെ കണിച്ചുകുളങ്ങരമ്മയുടെ ശക്തിയാണെന്ന് നല്ല ഉറപ്പുണ്ട് നമുക്ക്. നേരെ ഇരുട്ടി ഞാൻ അവിടുന്ന് ഒരു 8 മണിയാകുമ്പോൾ ചേർത്തലേന്ന് പോകുന്ന ഒരു 10-15 പാക്കറ്റ് ഉണ്ടെങ്കിൽ ഒറ്റപ്പിന്നെ കൊണ്ടുവന്ന് ഞാൻ തീർത്തേച്ച് 9:15-ആകും ഇവിടെ വരുമ്പോൾ. അന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നിരിക്കുള്ളൂ. ഈ ഒരെണ്ണം പോലും തിരിച്ചു കൊണ്ടുവരാൻ അല്ല, കൊണ്ടുവന്നേച്ചാൽ അയലോക്കത്തെ വേറെ ഉള്ള ആൾക്കാരെ വിളിച്ചു പറഞ്ഞ് ഇന്ന ഉണ്ട് കേട്ടാ, മേടിച്ചോ. ഉടനെ മടി പറയുക, അവരൊക്കെ സഹായിക്കും. അതൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടല്ലേ അതൊക്കെ. അതാണ് നമ്മളെ ഭഗവതിയുടെ അനുഗ്രഹം.
അപ്പോൾ ഇനി ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും തയ്യാറാണല്ലോ, അല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.